ഇടതു സർക്കാരിന്റെ അഴിമതിക്കും വർഗീയ പ്രീണനത്തിനുമെതിരെ കോൺഗ്രസ് ഉടുമ്പൻചോലയിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടി KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഇടതു സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ കേരളം മുഴുവൻ അഴിമതിയുടെ വിളനിലമായെന്ന് കോൺഗ്രസ് ആരോപിച്ചു. എല്ലാ വകുപ്പുകളും അഴിമതിയുടെ പിടിയിലാണ്. സംസ്ഥാനത്ത് ഒരു കാര്യവും സുതാര്യമായി നടക്കാത്ത അവസ്ഥയാണെന്നും തോമസ് രാജൻ പറഞ്ഞു.
പീഠമായ കേരള ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് കേസ് വന്നപ്പോ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത കണക്കിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ വിവരാവകാശം വെച്ച, ഹൈക്കോടതി വിവരാവകാശം വെച്ച സംഗതി തന്നെ പറ്റും. ഹൈക്കോടതിയിൽ വിവരാവകാശം വെച്ചപ്പോഴാണ്, പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, നമുക്ക് കണക്ക് കിട്ടുന്നത്. ഒരു മൃതശരീരം മറവ് ചെയ്യുന്നതിന് വേണ്ടി 75,000 രൂപ ഈ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു എന്നാണ് കണക്ക് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന സേവനത്തിന് പോയ ആളുകൾക്ക് വേണ്ടി ഭക്ഷണം വാങ്ങി കൊടുത്ത ചെലവെന്ന് പറയുന്നത് 5 കോടി രൂപയാണ് എന്ന് പറയുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് താമസിക്കാൻ, വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് താമസിക്കാൻ ഇടമില്ലാത്ത ആളുകളെ അവർക്ക് താമസ വാസ സൗകര്യം ഒരുക്കിയ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിച്ചതിന് 7 കോടി രൂപയാണ് ചെലവായി എന്ന് പറഞ്ഞിരിക്കുന്നത്. കുപ്പിവെള്ളം വാങ്ങിക്കൊടുത്തതിന് 5 കോടി രൂപ ചെലവായി എന്നാണ് പറഞ്ഞേക്കുന്നത്. സേവന സന്നദ്ധരായി വന്ന ആളുകൾക്ക് കയ്യുറയും ഷൂസും വാങ്ങിക്കൊടുത്തതിന് 11 കോടി രൂപ ചെലവായി എന്നാണ് കണക്ക് കൊടുത്തിരിക്കുന്നത്. ഞാൻ മുഴുവൻ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അവിടെ ജോലിയെടുക്കാൻ വന്നവർ മുഴുവൻ ആളുകളും അവരൊക്കെ സ്വയം സന്നദ്ധരായി, സേവന സന്നദ്ധരായി വന്നവരാണ്. അവിടെ ഭക്ഷണമില്ലാത്തവർക്കുള്ള ഭക്ഷണം ഈ നാട്ടിലെ ആളുകൾ, നിരവധിയായ ആളുകൾ സമാഹരിച്ചവർ കൊണ്ടുപോയി കൊടുത്തതാണ്. അവിടെയുള്ള ആളുകൾക്ക് ഉണ്ണാനും ഉടുക്കാനുമുള്ള വസ്ത്രവും ഭക്ഷണവും ഈ നാടിനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന, കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികളായ ആളുകൾ എത്തിച്ചു കൊടുത്തതാണ്.
കോൺഗ്രസ് ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജനകീയ സദസ് സംഘടിപ്പിച്ചത്. LDF ഭരിക്കുന്ന ഉടുമ്പൻചോല പഞ്ചായത്തിലും സുതാര്യമായി ഒരു കാര്യവും നടക്കുന്നില്ലെന്ന് പ്രവർത്തകർ ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇടക്കാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC media വക്താവ് സേനാപതി വേണു മുഖ്യപ്രഭാഷണം നടത്തി. Block president M B Jose, UDF convener Benny Thundathil, P D George, Susamma, Palraj, Babu Izhayanchira, Jibin George തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store, capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.